അല്ല, ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കുന്ന നമ്മൾ സിനിമയിൽ ശങ്കരാടി കാണിക്കുന്നുണ്ട്, ഈ തെളിവിതാ, ആ രേഖ ഇതാ എന്ന് പറഞ്ഞ്. അത്ര മാത്രമേ KSIDCയും ഇവിടെ കാണിച്ചിട്ടുള്ളൂ. എന്നിട്ട് അവിടെ പോയിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങൾക്കിതിൽ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വമില്ല, ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ, സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ബോർഡിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നല്ലേ പറയാൻ പോവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന 50 കമ്പനികളിൽ ഇവരെന്തിനാണ് ഇങ്ങനെ കോലം വെക്കുന്നത് പോലെയാണോ ഡയറക്ടർമാരെ വെക്കുന്നത്? പോയിന്റ് ബൈ പോയിന്റായിട്ട് ഷോൺ ജോർജിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയൂ എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്ന സമയത്ത് ഇവർ പറയുന്നത് അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെയാണ്. പക്ഷേ ആ ഡോക്യുമെൻ്റ് ചോദിക്കുന്നത് പോലും ഇല്ലീഗലാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനാവശ്യമായിട്ടുള്ള അവരുടെ അധികാരത്തിനെ ദുർവിനിയോഗിക്കുകയാണ്. ഇതിൽ പൊതുതാൽപര്യമില്ല എന്ന് റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അല്ല, ഞാനിതിൽ കാണുന്ന ഒരൊറ്റ ഗുട്ടൻസ് മാത്രമേ ഉള്ളൂ. അത് ഏതൊരു സാധാരണക്കാരനും തോന്നുന്ന ഒരു സംശയമാണ്. KSIDC എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ ചുമതലയിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു സുപ്രധാന കേന്ദ്ര അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ നമ്മളിത് രണ്ടാമത്തെ തവണയാണ് ഇവർ ഈ തടസ്സം കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അത് 12-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കോടതിയിൽ ഒരുപക്ഷെ സർക്കാരിനോട് അല്ലെങ്കിൽ KSIDCയോട് കോടതി ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്, നിങ്ങൾക്ക് അന്വേഷണത്തിനെ ഭയമുണ്ടോ എന്ന് വെച്ചാൽ പേടിയുണ്ടോ എന്നാണ്. എന്ന് വെച്ചാൽ അതിനർത്ഥം നിങ്ങളുടെ മടിയിൽ കനമുണ്ടോ എന്നാണ് ആ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതില്ല സാർ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ചോദിക്കുന്നതെങ്കിൽ പിന്നെ എന്താണ് ഈ അന്വേഷണം നടന്നാൽ നിങ്ങൾക്കുള്ള കുഴപ്പം? അല്ല, ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കുന്ന നമ്മൾ സിനിമയിൽ ശങ്കരാടി കാണിക്കുന്നുണ്ട്, ഈ തെളിവിതാ, ആ രേഖ ഇതാ എന്ന് പറഞ്ഞ്. അത്ര മാത്രമേ KSIDCയും ഇവിടെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ കൈകൾ ശുദ്ധമാണോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടെ അറിയേണ്ടത്. നോക്കൂ, ഇതിലെ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മറയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള പേടി നിങ്ങൾക്കുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു ബർഡൻ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നാണ് ആ ചോദ്യം. അപ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊക്കെ തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ വരുന്നത്. ഇപ്പോൾ തന്നെ ഈ ചർച്ചയിൽ ഇതിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിലൊന്ന് ഞങ്ങളെ കേട്ടില്ല, അത് മുഖ്യമന്ത്രിയും പറഞ്ഞതാണ്, എൻ്റെ മകളെ കേട്ടില്ല എന്ന് പറയുന്ന കാര്യം. രണ്ട്, ഉത്തരവ് കിട്ടിയിട്ടില്ല, ഇതവർ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് കൃത്യസമയത്ത് ഈ ഉത്തരവ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതൊന്നും കൂടാതെ അവർ തടസ്സവാദമായിട്ട് ഉന്നയിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ അന്വേഷണമെന്ന് പറയുന്നത് തന്നെ നിയമവിരുദ്ധമാണ് എന്നവർ പറയുന്നുണ്ട്, ഇത് ഇല്ലീഗലാണ് എന്നവർ ആവർത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിലൊരു പൊതുതാൽപര്യം എന്താണ് എന്ന് KSIDCക്ക് കാണാൻ കഴിയുന്നില്ല. KSIDC പറയുകയാണ് ഇതിലെന്താണ് പൊതുതാൽപര്യം, എന്താണ് ഇവിടെ വരുന്ന പൊതുതാൽപര്യം എന്ന് ഇതിലെങ്ങും തന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 135 കോടി രൂപയുടെ ഒരു ഡീലിനെ പറ്റിയാണ് പറയുന്നത് എങ്കിൽ അതിൽ 13.4% ഷെയർ ഹോൾഡിംഗ് ഉള്ള ഒരാളിന് ന്യായമായി കൈവരേണ്ടുന്ന 18 കോടി രൂപ എന്ന് പറയുന്നത് അതിലാർക്കും ഒരു പൊതുതാൽപര്യവുമില്ല എന്നവർ പറയുകയാണ്. അതിനോടൊപ്പം തന്നെ അവർ പറയുന്ന മൂന്നാമത്തെ ഏറ്റവും തമാശയായിട്ടുള്ള കാര്യം, ഇതിലൊരു അധികാര ദുർവിനിയോഗമുണ്ട് എന്നാണ്. അപ്പോൾ ഇവർക്കുള്ള പവർ ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരു മേഖലയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഇവരെ വെറുതെ ഇങ്ങനെ മുഷിപ്പിക്കുന്നതിന് വേണ്ടി, ഇവരെ വെറുതെ ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻക്വയറിയാണ് എന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ അതിന്റെ ന്യായമായിട്ടാണ് അവർ പറയുന്നത്, ദാ ഞങ്ങളിവിടെ ഞങ്ങളോട് ചോദിച്ച സമയത്ത് തന്നെ ഞങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചിരിക്കുന്ന എക്സിബിറ്റ് 6 ആണ്, ഞങ്ങളുടെ മറുപടി എക്സിബിറ്റ് 7 ആണ്, പക്ഷേ അതൊന്നും കൂടാതെ എക്സിബിറ്റ് 8 എന്നും പറഞ്ഞിട്ട് ദാ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി ഒന്നും നൽകിയിട്ടില്ല എന്ന്. പോയിന്റ് ബൈ പോയിന്റായിട്ട് ഷോൺ ജോർജിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയൂ എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്ന സമയത്ത് ഇവർ പറയുന്നത് അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെയാണ്. അതിനുശേഷം അവർ പറയുന്ന ഒരൊറ്റ കാര്യം എന്താണ്? ഞങ്ങൾ ഈ CMRലുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം ഏത് രീതിയിലുള്ള കൊടുക്കൽ വാങ്ങലാണ് ഞങ്ങൾ തമ്മിലുള്ളത്, അത് ഒരു ഇഷ്യൂവിങ് കമ്പനിയുണ്ട്, അല്ലെങ്കിൽ അതിലെ ഒരു ഷെയർ ഹോൾഡറുണ്ട്, ആ രീതിയിലുള്ള ഒരു ബന്ധമാണ് അവിടെ ഉള്ളത്. അത് തന്നെയുമല്ല, അവരുടെ ദൈനംദിന പ്രവർത്തനത്തിലോ അവരുടെ മാനേജ്മെൻറ്റിലോ അവരുടെ നിയന്ത്രണത്തിലോ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക, ഇതിനെ ഇവേസീവെന്നോ വേഗെന്നോ പോലും അല്ല പറഞ്ഞിരിക്കുന്നത്. CMRൽ കൊടുത്തിരിക്കുന്ന മറുപടിയെ കണ്ടതിന് ശേഷം ROC പറഞ്ഞിരിക്കുന്നത് അത് ഇവേസീവാണ്, വേഗാണ് എന്നാണ്. ഇവർ മറുപടിയേ തന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അത് വളരെ ശരിയുമാണ്. കാരണം ഇതിൽ ഇവേഡിംഗ് ആയിട്ടുള്ള ഒരു കാര്യവുമില്ല, വേഗമായിട്ടുള്ള ഒരു കാര്യവുമില്ല. ഇവരൊന്നും തന്നെ മറുപടി അവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ CMRL വെറുമൊരു ഷെയർ ഹോൾഡർ മാത്രമായതുകൊണ്ട് ഞങ്ങളെ അന്വേഷിക്കാൻ പാടില്ല, അങ്ങനെ അന്വേഷിച്ചാൽ അത് ഇല്ലീഗലായി മാറുന്നു, അങ്ങനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിൽ പൊതുതാൽപര്യമില്ല, അങ്ങനെ അന്വേഷിച്ചാൽ അത് അധികാര ദുർവിനിയോഗമാണ് എന്നാണ് ഇവർ പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറഞ്ഞതുപോലെ 50-ലധികം കമ്പനികളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് ഇതേപോലെ ബോർഡിൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരോടൊക്കെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ആരായുകയാണെങ്കിൽ അതിന്റെ അന്വേഷണ പരിധിയിൽ ഞങ്ങളും വരുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വാദങ്ങളുമാണല്ലോ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഞാൻ പറയുന്നത് ഇവർക്ക് ബോർഡ് മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം എന്തായാലും കൂടേണ്ടതാണല്ലോ. ആ ബോർഡ് മീറ്റിങ്ങുമായി വരുന്ന സമയത്ത് നമ്മൾക്ക് ന്യായമായിട്ട് ഈ ദൈനംദിന പ്രവർത്തനങ്ങളെപ്പറ്റി ആരും അവിടെ ചർച്ച ചെയ്യുമെന്ന് നമ്മൾ ന്യായമായിട്ടും പ്രതീക്ഷിക്കുന്നില്ല. അതേപോലെ തന്നെ അവരുടെ മാനേജ്മെൻറ്റിന്റെ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ബിസിനസ്സിലെ കണക്കുകളെ പറ്റി അവിടെ എന്തായാലും ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ അവരുടെ റവന്യൂ എന്താണ്, ബിസിനസ്സിലെ ലാഭമായിട്ട് നമ്മൾ കരുതുന്നത് എന്താണ്, നഷ്ടമായിട്ട് വരുന്ന കാര്യം എന്താണ്, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് അവിടെ ഉണ്ടാകണമല്ലോ. അതൊന്നും ചെയ്യാനല്ല എങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഡയറക്ടർ ബോർഡിൽ പോയി ഇരിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ദൈനംദിന കാര്യങ്ങളല്ലാതെ ഒരു ഡയറക്ടർ ബോർഡിൽ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന സുപ്രധാനമായ കാര്യങ്ങൾ അവിടെ വന്നിരിക്കുമ്പോൾ ആ കാര്യങ്ങളിൽ ഈ KSIDCയുടെ ഭാഗത്ത് നിന്ന് പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇനി എന്തെങ്കിലും രീതിയിലുള്ള ഒരു ക്രമക്കേട്, എന്തെങ്കിലും രീതിയിലുള്ള ഒരു മാൽ പ്രാക്ടീസ് അതവർ കണ്ടിട്ടുണ്ടോ എങ്കിൽ അത് കൃത്യമായ രീതിയിൽ ഇൻറ്റേർണലി റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണമല്ലോ. കാരണം അവിടെ പോയിരിക്കുന്ന ഇവർ CMRലെ നന്നാക്കുക എന്ന ഉദ്ദേശത്തോടൊപ്പം തന്നെ ഒപ്പം KSIDCയും നന്നാവണം എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ. അപ്പോൾ KSIDCയിലേക്ക് ഇവർക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെക്കാനിസം അവിടെ ഉണ്ടാകണം. അത് സർക്കാരിലേക്ക് തിരിച്ച് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉണ്ടാവണം. ഇവിടെ ഈ പറയുന്നത് പോലെ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറഞ്ഞിട്ട് കണ്ടവനും വഴിയെ പോയവനും എല്ലാവരും തന്നെ ഇനിഷ്യൽ ഇട്ടിട്ട് ഈ പണം ഇവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പണം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നഷ്ടപ്പെടുകയാണ് എന്ന് അറിഞ്ഞിട്ടാണെങ്കിലും ഇവരാരും തന്നെ മിണ്ടാതിരുന്നു, അങ്ങനെ മൗനം കൊണ്ട് അവരതിനോടൊപ്പം ചേർന്ന് നിന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അതല്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന കാര്യം അവിടെ കോടതിയിൽ പോയി പറയാൻ സർക്കാരിന് വക്കീലന്മാരില്ലാഞ്ഞിട്ടല്ലല്ലോ. നമ്മൾ ഈ പറയുന്ന ഈ 1.72 കോടി രൂപയെ മാത്രം ന്യായീകരിക്കാനാണെന്ന് നോക്കിയാൽ പോലും ഇപ്പോൾ 2 സിറ്റിംഗ് കഴിയുമ്പോഴത്തേക്ക് 25 ലക്ഷം, 12-ാം തീയതി ആകുമ്പോഴത്തേക്ക് 75 ലക്ഷം രൂപ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വലിയ തുകയുടെ പകുതി തുക ഓൾറെഡി നമ്മൾ ഈ പറയുന്ന കാര്യത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ലെജിറ്റിമേറ്റായിട്ട് നമ്മൾ നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് എടുത്തു കൊണ്ടുപോവുക. എന്നിട്ട് അവിടെ പോയിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങൾക്കിതിൽ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വമില്ല, ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ, സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ബോർഡിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നല്ലേ പറയാൻ പോവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന 50 കമ്പനികളിൽ ഇവരെന്തിനാണ് ഇങ്ങനെ കോലം വെക്കുന്നത് പോലെയാണോ ഡയറക്ടർമാരെ വെക്കുന്നത്? അപ്പോൾ അങ്ങനെ ആദ്യം കൊടുത്തിരിക്കുന്ന നോട്ടീസിന് ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്, ആ മറുപടി വളരെ ഇൻടാക്റ്റായിട്ട് എല്ലാ കാര്യത്തിലും കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക് ഇവരോട് വന്ന് പറയുകയാണ്. അപ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഷോൺ ജോർജിൻ്റെ പരാതി ഇതാണ് അവിടെ കിട്ടിയിരിക്കുന്ന പരാതി, പോയിന്റ് ബൈ പോയിന്റ് പറയൂ എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ ഇവരുടെ റെസ്പോൺസാണ്, ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ KSIDCക്ക് ഇതിൽ എവിടെയാണ് പൊതുതാൽപര്യമുള്ളത്, ഏതൊക്കെ വിവരങ്ങളാണ് പബ്ലിക് അറിയേണ്ടത്, ഏതൊക്കെ വിവരങ്ങളാണ് പബ്ലിക് അറിയേണ്ടാത്തത് എന്ന കാര്യത്തിനെപ്പറ്റി യാതൊരു വിധത്തിലുള്ള സംശയവും അവർക്കില്ല. ഇനി ഇത്തരത്തിലുള്ള ഒരു കേസ് വരുന്ന സമയത്ത് ഈ രേഖകൾ കൊടുക്കാനായിട്ട് ഇപ്പോൾ 2013 മുതലുള്ള രേഖകളാണ് ആവശ്യപ്പെടുന്നത് എന്ന നിലയ്ക്ക് കേൾക്കുന്നു. ശരി, 2013 മുതൽ കഴിഞ്ഞ 10 വർഷത്തെ രേഖകളാണ് കൊടുക്കാനുള്ളത് എങ്കിൽ ആ രേഖകൾ കൊടുക്കാൻ കൂടുതലായിട്ടുള്ള സാവകാശം വേണമെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ ഈ ആർഗ്യുമെൻറ്റിൻ്റെ ഒക്കെ ഒരു ഘട്ടത്തിൽ പറയുന്ന അതാണല്ലോ, ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ കോടതിയും എന്താ പറയുക, അത്തരം കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും വളരെ ലീനിയൻ്റായിട്ട് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സമയം നിങ്ങൾക്ക് ചോദിക്കാം, അതിനുശേഷം കൊടുക്കാം എന്ന് മാത്രമേ കോടതി പറയൂ. അല്ലാതെ ഇന്ന് ചോദിച്ചാൽ ഇന്നലെ കൊടുക്കണം എന്നൊരു കോടതിയും പറയില്ല. അപ്പോൾ അത് പറയണമെങ്കിൽ പോലും നമ്മുടെ സർക്കാരിൻ്റെ ഒരു വക്കീൽ മതി. അത് പറയണമെങ്കിൽ പോലും ഒരു കേന്ദ്ര അന്വേഷണത്തിനോട് സഹകരിക്കണമെങ്കിൽ അതിന് ന്യായമായ സമയം വാങ്ങിയതിന് ശേഷം ഈ ഡോക്യുമെൻറ്റും കൊടുത്താൽ മതി. പക്ഷേ ആ ഡോക്യുമെൻറ്റ് ചോദിക്കുന്നത് പോലും ഇല്ലീഗലാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനാവശ്യമായിട്ടുള്ള അവരുടെ അധികാരത്തിനെ ദുർവിനിയോഗിക്കുകയാണ്. ഇതിൽ പൊതുതാൽപര്യമില്ല എന്ന് റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കൊടുക്കാൻ താല്പര്യമുള്ളത് കൊണ്ടാണോ? കുറച്ചുകൂടി അധിക ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൊടുക്കാം എന്ന് കരുതിയിട്ടാണോ? അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ തവണ, ഏതാനും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ രണ്ടാമത്തെ തവണ ഹൈക്കോടതിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നു. അപ്പോൾ ഇനി അടുത്തത് 12-ാം തീയതിയിലേക്ക് വരുമ്പോൾ മൂന്നാമത്തെ തവണയാണ്. ആരുടെ പണമാണ് ഇവിടെ നഷ്ടമാകുന്നത്? ഇവർക്ക് യാതൊരു വിധത്തിൽ ഈ 18 കോടി രൂപ ഇവിടെ പോയിട്ടുള്ള കാര്യത്തിൽ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള തലവേദനയുമില്ല. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട് എന്ന് വ്യവസായ മന്ത്രി പറയുന്നു. പക്ഷേ വീണ്ടും അതിന് പുറത്ത് പൊതുഖജനാവിൽ നിന്നുള്ള പണം ചെലവഴിച്ചുകൊണ്ട് ഇവരിങ്ങനെ പോവുകയാണ്.